നമുക്കിപ്പ കൊണ്ടുപോകാൻ തന്നെ പേടിയാണ്.
കുറെ വാർത്തകളെ കാണുമ്പോൾ നമുക്ക് അവിടെ പോകാനുള്ള കുറച്ച് മടിയുണ്ടാവുമല്ലോ.
എമർജൻസി ആയിട്ട് വന്നാൽ പ്രൈവറ്റിലാണ് പോവാറ്.
ഗവൺമെന്റ് വലിയ സൗകര്യങ്ങളില്ല.
കളമശ്ശേരിയിലാണെങ്കിൽ മെഡിക്കൽ കോളേജ് ഉണ്ട്, എറണാകുളത്തോട്ട് ജനറൽ ഹോസ്പിറ്റലുണ്ട്, ആലുവ താലൂക്ക് ആശുപത്രി ഉണ്ട്. ഇവിടെയൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ നിലവിലുണ്ട്.
നല്ല ഡോക്ടർമാരുണ്ട്, നല്ല സംവിധാനങ്ങളുണ്ട്. സാധാരണക്കാർക്ക് അതാണ് നല്ലത്. ഒരു മെഡിക്കൽ കോളേജ് പറയുന്നത് കാശില്ലെങ്കിൽ അവർ സഹായിക്കും.
ഗവൺമെന്റ് പോയി വൈകുന്നേരം വരെ നിൽക്കണ്ടേ?
ചില ചില മേഖലകളിൽ നല്ല ഡോക്ടർമാരുണ്ട്.
മെഡിസിനൊക്കെ ഇല്ലായ്മ കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ ഒരിക്കലും ഒരു രോഗിയെ ചീറ്റ് ചെയ്യൂല.
ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ അതോ ഗവൺമെന്റ് ആശുപത്രിയാണോ ഡിപ്പെൻഡ് ചെയ്യാറ്?
ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലായിരിക്കും. കാരണം പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇപ്പൊ അത്ര ഒരു ഇതില്ല. നമുക്കിപ്പ കൊണ്ടുപോകാൻ തന്നെ പേടിയാണ്. ഇപ്പൊ എനിക്ക് തന്നെ ഇതിന് മുന്നേ ഒരു അസുഖം വന്നിട്ട് മൂന്ന് സ്ഥലത്തുണ്ടായപ്പോൾ മൂന്നും മൂന്ന് പേരും മൂന്ന് ഇതാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് കൂടുതലും ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുള്ളൂ.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ക്യാഷ് കൂടുതൽ ആണെന്നാണോ?
ക്യാഷ് മാത്രമല്ല, അവരില്ലാത്ത അസുഖം കൂടി നമുക്ക് പറഞ്ഞിട്ടുണ്ടാക്കും. അപ്പൊ എനിക്ക് തന്നെ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് അനു- അനുഭവം. പിന്നെ അതുപോലെ എന്റെ കസിൻ തന്നെ ഇതുപോലെ വ- മരിച്ചു കഴിഞ്ഞിട്ടും അവർ പറയാനുള്ള അവർ വെന്റിലേറ്ററിൽ ഇട്ടേക്കണാണ്. എന്നിട്ട് അവിടുത്തെ ഒരു ഇത്ത വന്നിട്ടാ പറഞ്ഞത്, അവർ ക്ലിനിക്കുള്ള ഒരു ഇത്ത എന്ന് പറഞ്ഞത് പുള്ളിക്കാരി മരിച്ച് എന്നുള്ള കാര്യം. അപ്പൊ അതുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിന് അത്ര
ഗവൺമെന്റ് സെക്ടർ തന്നെയാണ് നല്ലതെന്നാണ്.
ആ, അത് ഗവൺമെന്റ് ആണ് നല്ലത്.
എന്തെങ്കിലും ഒരു ആശുപത്രി ആവശ്യം വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റിലാണോ ഗവൺമെന്റിലാണോ പോവാറ്?
പോവാറ് പ്രൈവറ്റിലാണ് പോവാറ്. പക്ഷെ ഗവൺമെന്റിലാണ് നല്ലതെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞങ്ങൾ ഞാൻ കോട്ടക്കലാണ്. അവിടെ ഗവൺമെന്റ് വലിയ സൗകര്യങ്ങളില്ല. അപ്പോൾ പെട്ടെന്നുള്ള കേസാകുമ്പോൾ പ്രൈവറ്റിലാണ് പോവുക കൂടുതലും. മറ്റേ അത് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു ഗവൺമെന്റ് ഇപ്പോൾ മറ്റേ ഇതുണ്ട്, ക്ലിനിക്കായിട്ടുള്ളതുണ്ട്. ഹോസ്പിറ്റലിന് വേണ്ടി കത്ത് സ്വീകരിക്കേണ്ട ഒരു ഹോസ്പിറ്റലിന് വേണ്ടി നിരന്തരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ വന്നിട്ടില്ല.
ആ, എന്തുകൊണ്ടാണ് ഗവൺമെന്റാണ് ബെറ്റർ എന്ന് പറയാൻ കാരണം?
ഒന്ന് ചികിത്സന്റെ കാര്യത്തിൽ എന്താ പറയുക, പ്രൈവറ്റ് പറഞ്ഞാൽ ഫണ്ട് ഉണ്ടാക്കുന്നുള്ളതാണോ ലക്ഷ്യം. അത് നമുക്കൊരു വിശ്വാസ്യത വരുന്നില്ല. കാരണം നമുക്ക് ഇന്നത് ചെയ്യണം, ഒപ്പിട്ട് തരണം എന്നുള്ള ഒരു സംസാരം ഒരു വാക്കുണ്ടാവും. ഇപ്പൊ അടുത്തിന്റെ ഒരു മച്ചുനാനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. അപ്പോൾ അവർ I C യുവിൽ കയറ്റണം പറഞ്ഞു. ഓ കുറച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പറഞ്ഞു ക്രിട്ടിക്കലാണ്, കാർഡിനോളക്കാർ കൺട്രോൾ പറഞ്ഞു. അങ്ങനെ ഒന്ന് ഹോസ്പിറ്റലിൽ മാറ്റി, പിന്നെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പ്രൈവറ്റ് തന്നെ. അവിടെ കുറച്ച് ദിവസം കിടന്നു. പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് മൂപ്പര് മരിച്ചത്. അപ്പോൾ നേരത്തെ തന്നെ നമുക്കിപ്പോൾ മെഡിക്കൽ കോളേജിലൊക്കെ എത്തിക്കുകയാണെങ്കിൽ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു എന്നാണ് എൻ്റെ ഒരു ധാരണ. അത് ഇവർ കാശാണ് ഇവർ മാത്രം നോക്കുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ. ആ ഒരു അതാണ് നമ്മൾ കണ്ടുകൊണ്ട് കണ്ടുവരുന്നത്. ബിസിനസ്സാണ് ഹോസ്പിറ്റല്.
പ്രൈവറ്റിൽ ശരിക്കും നമുക്കൊരു സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്തൊരു
തീർച്ചയായിട്ടും താങ്ങാൻ പറ്റാത്ത ചാർജാണ്. കാരണം ഓല് ഓലെ ആരെ നമ്മളെ അവസ്ഥ നോക്കണില്ല. ഓലെ അങ്ങോട്ട് കയറ്റുക, ബില്ലടക്കാൻ പറയും, അത്ര ബില്ലടക്കാൻ അത്ര ബില്ലടക്കാൻ, ഓല് ബില്ല് ഇതിന് മുന്നത്തെ ബില്ല് തരികയാണ്. അപ്പൊ അത് നമ്മൾ അടച്ചോളാം, എന്നെങ്കിലേ പണ്ട് പോലെ ചികിത്സ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചികിത്സ ചെയ്യൂല. അപ്പൊ സാധാരണക്കാർക്ക് പിന്നെ അവർ സുഖക്കേടായതുകൊണ്ട് മണ്ടി പഞ്ഞ് അറിഞ്ഞ് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചും സ്വർണ്ണം പണം വെച്ചും വന്ന് കൊണ്ട് കൊടുക്ക കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാവുക. കാരണം എല്ലാവരും രക്ഷപ്പെടുന്നുള്ളതാണല്ലോ. ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
ഓ ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റിനാണോ ഗവൺമെന്റിനാണോ ഡിപ്പെൻഡ് ചെയ്യുക?
ഗവൺമെന്റാണ് ഞങ്ങൾ കൂടുതൽ പോകാറുള്ളത്. പ്രൈവറ്റിന്റെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അടിപൊളിയായിരിക്കും, പക്ഷേ അവിടുത്തെ ഫീസും അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ ഇപ്പോഴത്തെ കുറേ വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് അവിടെ പോകാനുള്ള കുറച്ച് മടിയുണ്ടാവില്ല. മറ്റേ ഗവൺമെന്റ് ആകുമ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസമുണ്ട്.
ബെറ്റർ ഗവൺമെന്റ് ആണെന്നാണ് പറയുന്നത്.
ആണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എൻ്റെ പേഴ്സണലായിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തു.
എന്താണ്?
ഞാൻ അടുത്ത് അടുത്തേത് ഹോസ്പിറ്റലാണോ അത്?
ഞാൻ ക്ലിയർ അല്ല.
അടുത്തുള്ള അടുത്ത ഏതാ നിയർ ഹോസ്പിറ്റൽ ഏതാണോ വന്നത്?
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഗവൺമെന്റ് ആണോ ബെറ്റർ അല്ലെങ്കിൽ പ്രൈവറ്റ് ആണോ ബെറ്റർ?
പ്രൈവറ്റ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ.
എന്താണ് കാരണം?
കുറച്ചുകൂടെ നമുക്ക് ഹോസ്പിറ്റൽസ് കൂടുതൽ കൂടുതൽ കിട്ടുന്നത് പ്രൈവറ്റ് പ്രൈവറ്റ് ആ ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അവർ ആ ഒരു ഇതിൽ അവരെന്താ എന്താ പറയുക, കുറച്ചുകൂടെ പ്രൈവറ്റിനേക്കാളും കുറച്ച് കുറവാണ്, കുറവായിരിക്കും.
കൂടുതൽ ഹോസ്പിറ്റാലിറ്റി കൂടുതൽ പ്രൈവറ്റിലാണ്. ട്രീറ്റ്മെന്റ് നല്ലത് പ്രൈവറ്റിലാണ് പ്രൈവറ്റ് ആണോ?
ആ പ്രൈവറ്റിലാണ് ട്രീറ്റ്മെന്റ് നല്ലത്.
പ്രൈവറ്റിലാണ്. ആവശ്യം വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണോ പോവാറ് അതോ ഗവൺമെന്റ് സെക്ടറിലാണോ പോവാറ്?
എമർജൻസി ആയിട്ട് വന്നാൽ പ്രൈവറ്റിലാണ് പോവാറ്.
ആണോ? ആ, ഏതാണ് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്, നല്ലതായിട്ട്?
ഇതായിട്ട് ഇപ്പോൾ എൻ്റെ അറിവിൽ ഞാൻ എനിക്ക് പ്രൈവറ്റ് ഇതിൽ ട്രീറ്റ്മെൻ്റ് ആണ്.
ആ
ഉണ്ടെങ്കിൽ അതങ്ങനെയാണ്.
ആ ഓക്കെ. അല്ല, ഞാൻ ചോദിക്കണത് നമ്മൾ ഗവൺമെന്റ് ആശുപത്രികൾ ബെറ്റർ ആണെന്ന് തോന്നുന്നുണ്ടോ അതോ?
അവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഹെൽത്തിലൊക്കെ നല്ല മര്യാദയോടുകൂടിയാണ് അവർ നോക്കണം കാര്യങ്ങളൊക്കെ.
ഓക്കെ, ആണല്ലേ. എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ ഗവൺമെന്റ് ഹോസ്പിറ്റലാണോ പോവാറ്?
ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ പ്രൈവറ്റിൽ പോകുള്ളൂ. ഗവൺമെന്റ് ആശുപത്രിയിലെ ട്രീറ്റ്മെന്റിനെ കുറിച്ചൊരു കോൺഫിഡൻസ് ഇല്ല.
ആ
നല്ല ആശുപത്രികളുണ്ട്, ജനറൽ ആശുപത്രിയൊക്കെ നല്ല ട്രീറ്റ്മെന്റ് ഉണ്ടെങ്കിലും ചെന്ന് കഴിഞ്ഞാലുള്ള അവരുടെ എക്സ്പീരിയൻസ് പിന്നെ നമ്മൾ ഓടണമല്ലോ പുറകെ.
ആ ആ
അതുപോലെ
ഭയങ്കര നമുക്ക് സാധാരണക്കാർക്ക്
ആ ശരി, സാധാരണക്കാർക്കാണെങ്കിൽ പോലും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല അവരുടെ എങ്ങനെയാണ്. നല്ല ഡോക്ടർമാരും ഉണ്ട്, നല്ല സംവിധാനങ്ങളുണ്ട്, പ്രത്യേകിച്ച് എറണാകുളം ജനറൽ ആശുപത്രി. അപ്പൊ അതുകൊണ്ടിട്ട് പ്രിഫറബിളി പ്രൈവറ്റിൽ പോകുള്ളൂ ആദ്യം.
ഓക്കെ ഓക്കെ. പക്ഷെ ഗവൺമെന്റ് സെക്ടറിൽ ഫ്രീ ചികിത്സ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഇല്ലേ? അപ്പൊ സാധാരണക്കാർക്ക് കുറച്ച്
ഉണ്ട് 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 ഒരുപാട് നല്ല, ഇപ്പോൾ ഇവിടെ തന്നെ ആണെങ്കിലും ഈ മെഡിക്കൽ കോളേജിലാണെങ്കിലും ഒക്കെ നല്ല നല്ല എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അവർ.
ആ
നല്ല രീതിയിലുള്ള ചികിത്സാ സംവിധാനങ്ങളുണ്ട്, നല്ല ഡോക്ടേഴ്സും ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ആറ്റിറ്റ്യൂഡ് നമ്മൾ ചെന്ന് കഴിഞ്ഞാലുള്ള അത് നമ്മളൊരു ചില ആൾക്കാരുടെ ഒരു അതുകൊണ്ടിട്ടൊക്കെയാണ് പ്രശ്നം.
അവരുടെ ആ
നമ്മളുടെ നമ്മളിപ്പോ ചെല്ലണതിന്റെ ഒരു സീരിയസ്നെസ് ചിലപ്പോൾ അവർ മനസ്സിലാക്കി അവിടെ ഇട്ട് നമ്മൾ ന്യൂസ് ചാനലിലൊക്കെ കാണാറില്ലേ ഓരോ സ്ഥലങ്ങളിൽ, ഇപ്പൊ ആലപ്പുഴ മെഡിക്കൽ കോളേജിലുള്ള കാര്യങ്ങളൊക്കെ അതുപോലെയൊക്കെ സംഭവിക്കുന്നുണ്ട്.
ആ ആ
ചെറിയൊരു ഭയം ഉള്ളതുകൊണ്ട് പോകില്ല.
പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ പോവാറ് അതോ ഗവൺമെന്റ് ഹോസ്പിറ്റലാണോ പോവാറ്?
അത് സൗകര്യം അനുസരിച്ച് പോകും.
ആ, അല്ല, എന്നാലും ഏതാണ് ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ നല്ലതല്ലേ? ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ നല്ല ചികിത്സയും മരുന്നും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ. ഇവിടെ കളമശ്ശേരിയിലാണെങ്കിൽ മെഡിക്കൽ കോളേജ് ഉണ്ട്, എറണാകുളത്തോട്ട് പോയാൽ ജനറൽ ഹോസ്പിറ്റലുണ്ട്, ആലുവ താലൂക്ക് ആശുപത്രി ഉണ്ട്. ഇവിടെയൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ നിലവിലുണ്ട്.
നല്ല സർവീസ് ആണെന്നാണോ ഗവൺമെന്റ് സെക്ടറിൽ?
പഴയതിലൊക്കെ ഭേദപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ മാതിരിയൊന്നുമല്ല. ഇപ്പോൾ ഒരുപാട് ആശുപത്രികളിലൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടക്കണം.
പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കുറച്ചുകൂടി സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെന്നാണോ പറയുന്നത്?
ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാശ് ചിലവുള്ള കാര്യമല്ലേ? അത് സാധാരണക്കാർക്ക് ഏറ്റവും നല്ലത് സർക്കാർ ആശുപത്രികൾ തന്നെയാണ്.
എന്തെങ്കിലും ഒരു ആശുപത്രി കേസ് വന്നു കഴിഞ്ഞാൽ, ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റിലാണോ ഗവൺമെന്റിലാണോ പോവാറ്?
ഗവൺമെന്റില് അതാകുമ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് ചികിത്സിക്കും.
എന്താ കാരണം?
പ്രൈവറ്റ് തട്ടിപ്പല്ലേ, പിന്നെ ആളെ കിട്ടാത്ത ഉള്ളൂ കൊല്ലായി അങ്ങനെ.
അതെ, എന്തുകൊണ്ട് അങ്ങനെ? എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ?
അല്ല, അങ്ങനെ അതേ ആൾക്കാരിങ്ങനെ പാവപ്പെട്ട പോകുമ്പോഴേ വലിയ വലിയ ബോർഡൊക്കെ എഴുതി മേടിക്കുന്നത്. അപ്പൊ അവര് പറയുമ്പോൾ ഏത് കാര്യങ്ങൾ ഗവൺമെന്റ് ഹോസ്പിറ്റലാകുമ്പം കുറച്ച് ഇളവ് ഇളവ് കിട്ടും.
ഇവിടെ ആകുമ്പോ നല്ല നല്ല ട്രീറ്റ്മെന്റ്, നല്ല ചികിത്സയാണെന്നാണോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ?
ഗവൺമെന്റ് ആശുപത്രി നല്ല ചികിത്സയാണ്.
സാധാരണക്കാർക്ക് അതാണ് നല്ലതെന്നാണ്.
സാധാരണക്കാർക്ക് അതാണ് നല്ലത്. ഒരു മെഡിക്കൽ കോളേജ് പറയാണ്, കാശില്ലെങ്കിൽ അവർ സഹായിക്കും. സൂപ്രണ്ട് പോയി കണ്ടാൽ മതി, നല്ല സൂപ്രണ്ടാണ്, മനസാക്ഷിയുള്ള ആളാണ്.
അതല്ലേ.
എന്തെങ്കിലും പ്രശ്നം, ഇവിടെ കാശില്ല, സൂപ്രണ്ട് നേരിട്ട് പോയി കാ- കാര്യം പറയുമ്പോൾ എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ മാക്സിമം ചെയ്യും.
എന്തായാലും പ്രൈവറ്റിനെ അപേക്ഷിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റൽ നല്ലതാണ് പറയുന്നത്.
നല്ലതാണ്, നല്ലതാണ്.
അസുഖം വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റ് ആശുപത്രിയിലാണോ പ്രൈവറ്റ് ആശുപത്രിയിലാണോ പോവാറ്?
ഞാൻ പൊതുവെ അങ്ങനെ പോണില്ല, പ്രൈവറ്റിലാണ് പോണേ. ഗവൺമെന്റ് പോയിട്ടില്ല. ഗവൺമെന്റ് ഹോമിയോ, ഞാൻ ഹോമിയോ പൊതുവായിട്ട് കഴിക്കും.
ഹോമിയോ ആണോ?
ഹോമിയോ കഴിച്ചാൽ ചിലപ്പോൾ മാറുമൊക്കെ. പിന്നെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ വരണമെങ്കിൽ പ്രൈവറ്റിൽ പോകണം. ഗവൺമെന്റ് പോയി നിന്നാൽ വൈകുന്നേരം വരെ നിൽക്കണ്ടോ.
അതായത് പെട്ടെന്ന് നമ്മുടെ കാര്യം നടക്കില്ല എന്നാണോ?
ആ, പെട്ടെന്ന് നമുക്ക് പോയി ഇറങ്ങും പോകാനൊന്നും പറ്റില്ല. അങ്ങനൊരു
പ്രൈവറ്റിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു പോരാ.
പോരാ. അങ്ങനെ ഒരു രണ്ട്
എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ അങ്ങനെ പറയാൻ?
എക്സ്പീരിയൻസ് അങ്ങനെ ഇപ്പം ഈയിടെയായിട്ട് ഞാൻ അങ്ങനെ പോകുന്നില്ല ഹോസ്പിറ്റലിലൊന്നും.
ആ, അല്ല, എന്നാലും ആ
ഞാൻ നല്ല സംബന്ധം ഹോമിയോണ് കഴിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും അവധി ദിവസമൊക്കെ ആണെങ്കിൽ അങ്ങനെ പോയി ഹോമിയോ വാങ്ങിച്ച് പൊതുവെ മരുന്ന് കഴിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത സമയമായി. പിന്നെ ഒരു ചെറിയൊരു ഓപ്പറേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മരുന്ന് കഴിക്കുന്നില്ല. ആ സമയത്ത് കുറെ മരുന്ന് കഴിച്ചതാണ്.
ഗവൺമെന്റ് ഹോസ്പിറ്റലാണോ അതോ പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്?
ഇപ്പൊ എൻ്റെ ഒരു മാതാപിതാക്കള് പണ്ടാണെന്നുണ്ടെങ്കിലും പറഞ്ഞേക്കണ ഗവൺമെന്റ് ആശുപത്രിയിലാണ് പോയേക്കണത്. ഇപ്പൊ ഞാനൊരു എൺപത്തി അഞ്ചിൽ ജനിച്ച ആളാണ്. അപ്പോൾ ഒരു ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇതുപോലെ ഹോസ്പിറ്റലുകളോ സ്കൂളുകളോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അന്ന് കാലത്തുള്ളവർ ഒരുപാട് വിവരമുള്ള ആൾക്കാരാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് സാങ്കേതിക വിദ്യകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടർമാർ നല്ല ഡോക്ടർമാരുണ്ട്. എൻ്റെ ഇ എസ് I ആണെങ്കിലും എല്ലായിടത്തും ഉണ്ട്. പിന്നെ എല്ലാ മേഖലകളിലും ഇല്ല എന്നുള്ളൂ, ചില ചില മേഖലകളിൽ നല്ല ഡോക്ടർമാരുണ്ട്. അവിടെ ഓരോരുത്തരും ഇഷ്ടമാണത്, ഓരോ ആൾക്കാരുടെ. ഇപ്പൊ നമ്മൾക്ക് ആരുടെയും ബലം പിടിച്ചൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ല. ആക്സിഡന്റ് ആവുന്ന സാഹചര്യത്തിൽ അടുത്തുള്ള നിയറസ്റ്റ് ഹോസ്പിറ്റൽ ഏതാണോ അവിടെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അല്ല, പൊതുവിൽ ഒരു നമുക്കൊരു കൂടുതലൊരു ഇതുണ്ടാവല്ലോ, ഒരു നമുക്ക് ഇതാണ് ബെറ്റർ എന്ന് തോന്നുമല്ലോ ഓട്ടോമാറ്റിക്കലി. ഇപ്പൊ നമുക്ക് ചില ഓരോ അനുഭവത്തിൽ നിന്ന്
അങ്ങനെയില്ല. ഈ ഈ ഇൻഷുറൻസ് ചില കമ്പനികളിൽ, പ്രൈവറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന പല സ്റ്റാഫുകൾക്കും ഇൻഷുറൻസ് ഉള്ളവർ അവർ അവരുടേതായ ശൈലിയിൽ ആസ്റ്ററോ അല്ലെങ്കിൽ റെനയോ അങ്ങനെ അങ്ങനെയുള്ള ഹോസ്പിറ്റലുകളായിട്ട് ടൈപ്പുള്ള ഇൻഷുറൻസ് കമ്പനികളുമായിട്ട് പോകുന്നുണ്ട്. അല്ലാതെ നേരിട്ട് ആരും പോകില്ല, അവരുടെ കാശ് ചിലവാകും, അത്രേ ഉള്ളൂ.
അപ്പൊ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ആശുപത്രിയാണ് നല്ലതാണ്.
ഗവൺമെന്റ് ആശുപത്രി ഉണ്ട്, ഇ എസ് I hospital ഉണ്ട്. അത് ചിലപ്പോ ചില കമ്പനികളിൽ ഇ എസ് I ഉണ്ടാവും, ഇത്ര വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ. പിന്നെ സാധാരണക്കാർക്കും ജീവിക്കണ്ടേ? എല്ലാവരും വലിയ സാലറി ഉള്ളവരും ചെറിയ സാലറി ഉള്ളവരും പറഞ്ഞില്ലല്ലോ, സാധാരണക്കാർക്കും ജീവിക്കണം.
ഒരു എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലാണോ അതോ ഗവൺമെന്റ് ഹോസ്പിറ്റലാണോ ഡിപ്പെൻഡ് ചെയ്യാറ്?
Government hospital.
ആണോ? എന്തുകൊണ്ടാണ്?
ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഇപ്പോൾ മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൂടുതലായിട്ട് നല്ല കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നു. വേറൊന്ന്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ നമ്മളെ ആദ്യം കാണുന്ന നമ്മളോട് കാണിക്കുന്ന ഒരു എന്താ പറയുക റിസീവിങ് താല്പര്യം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം പൈസയും എന്ത് കാര്യത്തിനും അത് പിന്നെ നമുക്ക് അറിയാൻ പറ്റില്ല. ഒരു ഹിഡൻ ആയിട്ടുള്ള സംഭവം, ഹൈഡ് ചെയ്ത് വെക്കുന്ന സംഭവം. ഇവിടെ ആകുമ്പോൾ നമുക്ക് കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും കിട്ടുന്ന ഒരു പ്രയോറിറ്റിയുടെ കിട്ടുള്ളൂ. അപ്പോ അവിടെ നമുക്ക് ക്ഷമ, അവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇപ്പൊ നമ്മളോട് ഒന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് പരാതിയില്ല. പക്ഷെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പരാതിയാണ്, എനിക്കൊരു പ്രയോറിറ്റി കിട്ടണം എന്നുള്ളൊരു രീതി മാത്രം ഒഴിച്ചു കഴിഞ്ഞാൽ എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവരെന്നും കൂടി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന് ചോദിച്ചാൽ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ഇപ്പോൾ ആരോഗ്യ കേന്ദ്രങ്ങൾ തന്നെ ഭയങ്കര വ്യത്യാസമല്ലേ, നമുക്ക് എപ്പോഴും ആക്സസ് ആണ്, ഡോക്ടർമാരുണ്ട്, മരുന്നുണ്ട്.
അത്രേ ഉള്ളൂ അതില് വ്യത്യാസം.
എന്തായാലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് അപേക്ഷിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ബെറ്റർ എന്നാണ് പറയണത്.
സംശയമില്ല. നമ്മളൊരിക്കലും ചിലപ്പോ മെഡിസിനൊക്കെ ഇല്ലായ്മ കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷെ ഒരിക്കലും ഒരു രോഗിയെ ചീറ്റ് ചെയ്യൂല. അവിടെ ഉള്ള ഒന്നാമത്തെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടർമാരായിരിക്കും. മാത്രമല്ല അവരുടെ ഒരു മനോഭാവം സർവീസ് ചെയ്യാന്നുള്ളതായിരിക്കും. അതിലുപരി ഒരു ബിസിനസ് താല്പര്യമായിരിക്കില്ല. അതാണ് എന്നെ- എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത്.
അതായത് പ്രൈവറ്റ് സെക്ടറിൽ ഒരു ബിസിനസ് രീതിയിലാണ് കാര്യങ്ങൾ
ഞാൻ പ്രൈവറ്റ് സെക്ടർ മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. പ്രൈവറ്റ് സെക്ടറിൽ ഇപ്പോൾ മെഡിക്കൽ ട്രസ്റ്റ് പോലുള്ള ഹോസ്പിറ്റലാണ് അതിൽ ഇത്തിരി വ്യത്യസ്തമായിട്ടുള്ളത്. അവിടെ കുറെ കൂടിയും ഞാനിപ്പോ പേരെടുത്ത് പറഞ്ഞെന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് കേസൊക്കെ കൈകാര്യം ചെയ്യുന്ന അവിടെ. എന്നെ ഒരു തവണ ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് അവിടെ തന്നെ. പിന്നെ ആദ്യം താലൂക്ക് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. പക്ഷെ അവിടെ നിന്നാണ് വേറെ കൊണ്ടുപോയത്. അവിടെ നല്ല അവർ തന്നെയാണ് ഇത് കണ്ടുപിടിച്ചത്, തൃപ്പൂണിത്തുറ താലൂക്ക് ഹോസ്പിറ്റലിൽ. അവിടെ നിന്നാണ് അവർ റെഫർ ചെയ്തത്. ഇതിനോട് ഇതായിട്ടുള്ള എൻ്റെ ടെൻഡൻ ഗ്ലാൻഡ് ബാക്കായി പോയി. പിന്നെ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് കൊണ്ടുപോയി. പക്ഷെ വളരെ റീസണബിൾ ആയിരുന്നു. എല്ലാവർക്കും അപ്രോച്ച് ചെയ്യാവുന്ന അങ്ങനെയുള്ള ഒത്തിരി പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്. പക്ഷെ ഞാൻ വേറെ ഒന്നും പേരെടുത്ത് പറയാനില്ല. പലരൊക്കെ പല ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗമായിട്ടുള്ള ഹോസ്പിറ്റലുകളെല്ലാം സാധാരണക്കായ മനുഷ്യനെയൊക്കെ കുടുംബം പണയം വെച്ച് വേണം ചികിത്സിക്കാൻ. എന്നാലും അവർ കണ്ടുപിടിച്ചതിന്റെ യാഥാർത്ഥ്യം പറയില്ല. അതാണ്. അതുകൊണ്ട് എപ്പോഴും ആർക്കും അപ്രോച്ച് ചെയ്യാവുന്നത് ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്നാണ് എൻ്റെ. Thank you.